ഹലോ ഗൈസ്, ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു മാരുതിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു വാഹനം, അല്ലെങ്കിൽ പോലും അത്ര ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വാഹനമായ ഓൾട്ടോയുടെ പുതിയ ജനറേഷൻ്റെ വിവരങ്ങളായിട്ടാണ്. മൊത്തം വിവരമൊന്നും കിട്ടിയിട്ടില്ല, വാഹനം ലോഞ്ച് ആവുന്നതേ ഉള്ളൂ നമ്മളിവിടെയൊക്കെ. അപ്പോൾ ഇവിടെ ലോഞ്ച് ആവുന്നതല്ല, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലല്ല ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പറഞ്ഞു വേറെ ഒന്നുമല്ല, നമ്മുടെ മാരുതി ഓൾട്ടോനെ കുറിച്ചിട്ടാണ്. അപ്പോൾ 2025 ഒരു പുതിയ അടിപൊളി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എ സ്റ്റാറൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇറങ്ങിയ എ സ്റ്റാറിനൊക്കെ പോലെ സാമ്യം എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തോന്നി. അപ്പോൾ അങ്ങനെയുള്ള ഒരു Alto ലോഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടെന്നെങ്കിലും ഒറ്റ നോട്ടത്തിൽ വാഹനം കാണാൻ കിടിലൻ ലുക്കാണ്. അതായത് അലോയ് വീൽസ് വരെ കമ്പനി നൽകുന്നുണ്ട്. അതുപോലെ പ്രൊജക്ടർ LED ലാംപ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒറ്റ നോട്ടത്തിൽ വണ്ടി അപാര ലുക്കാണ്. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വാഹനം നല്ല ലുക്കാണ്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും ഇതൊന്നും വലിയൊരു എന്താ പറയുക, ഇപ്പോൾ താത്തികേട്ടലൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ABS, air bag, EBD, parking sensors, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുഴപ്പമില്ലാത്ത സേഫ്റ്റി ഫീച്ചേഴ്സ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ. അതായത് Alto ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻട്രി ലെവൽ കാറാണ്. അപ്പോൾ അതിനുൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടാണ് പുതിയ Alto ഇറക്കാൻ പോണത്. ചിലപ്പോൾ ഒന്ന് ഒരു വിപണി കീഴടക്കാൻ ചിലപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജും കാര്യങ്ങളും പറയുന്നുണ്ട്. 24 kmph mileage പറയുന്നുണ്ട് കമ്പനി. പക്ഷേ എൻജിൻ സ്പെക്ക് നമുക്ക് മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും കിട്ടും, ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു വാഹനം വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവും എന്നാണ് അറിഞ്ഞത്. അതായത് നമ്മുടെ കോമൺ ഉണ്ടാവുന്ന ഫീച്ചേഴ്സായ AC power സ്റ്റിയറിംഗും കാര്യങ്ങളൊന്നും അല്ലാതെ അഡീഷണൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളൊക്കെ ഉള്ള ഇൻഫോർടൈൻമെൻറ്റ്, അതുപോലെ alloy wheels, projector head lamps, അതുപോലെ LED tail lamps, അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലുക്കിലും നല്ല ഇൻറ്റീരിയർ സ്പേസിലും, അതാണ് മെയിനായിട്ട് പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ലെഗ് റൂമും ഹെഡ് റൂമൊക്കെ അത്യാവശ്യം ഇതാക്കിയിട്ട് നല്ല അപ്പോൾസ്റ്റർ, അതായത് അപ്പോൾസ്റ്റർ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുള്ള സീറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള ഒരു Alto ആണ് ഇനി വരാൻ പോണത്. അപ്പോൾ അതിൻ്റെ റൂമറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ കാണുക. അപ്പോൾ എന്തായാലും വാഹനം നമ്മൾ കൈ കിട്ടുകയാണ് നമ്മളൊരു റിവ്യൂ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.